Hi everyone, welcome back. ഇന്ന് നമ്മൾ ഒരു പരീക്ഷണാർത്ഥം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു മാസം മുന്നേ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് സക്സസ് ആവുമെന്നൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിലാണ് അന്നത് എടുത്തു വെച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മാസങ്ങൾക്ക് ശേഷം അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പൈനാപ്പിൾ വാങ്ങിയ വാങ്ങുമ്പോൾ അതിൻ്റെ ആ കൂനുണ്ടല്ലോ, അത് നമ്മൾ പൊട്ടിച്ച് കളയാറാണല്ലോ പതിവ്. അത് വെച്ചിട്ട് ഞാനൊരു പ്ലാന്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചെറിയൊരു പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മെത്തേഡും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കൂന് തിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു നാലോ അഞ്ചോ ലെയർ ആ ലീഫ് ഇങ്ങനെ അടർത്തി കളയാം. ഒരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാൻ പാകത്തിൽ നമുക്കത് കളഞ്ഞെടുക്കാം. ഒരു നമുക്ക് തോന്നുമല്ലോ ഇത്ര ഭാഗം വേണമെന്നുള്ളത്, ആ ഒരു ഭാഗം വരെ നമുക്കൊന്ന് ലീഫ് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്, അതുപോലെ ക്രാഫ്റ്റ്, പ്ലാന്റിങ്, അങ്ങനെ എൻ്റെ ആക്ടിവിറ്റീസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ ഇതുപോലെ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഒരു ഒരു നമ്മുടെ തള്ളവിരൽ അല്ലെങ്കിൽ കണ്ടോ ഈ ഒരു ചൂണ്ടുവിരൽ വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പാകത്തിൽ നമുക്കതിൻ്റെ ലീഫൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴയ ഗ്ലാസ്സാണത്. എന്നിട്ട് നമുക്കിത് അതിൽ മുക്കി വെച്ച് കൊടുക്കാം. ഇതാണ് സെറ്റപ്പ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം. അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇത് ഒരു മാസത്തിന് ശേഷം ഞാനിതൊന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട്. ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വട്ടം ഞാൻ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ വെള്ളം മാറ്റി കൊടുക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, അതിൻ്റെ റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് തോന്നി ഇനി നമുക്കിതൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ജനലിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ജനലിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ആ ഒരു വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ സൂര്യപ്രകാശം പുറത്ത് കൊണ്ടുപോയി വെക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് ഇരുന്നിരുന്നത്. കണ്ട, റൂട്ടൊക്കെ അത്യാവശ്യം വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും പൈനാപ്പിളൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനിതാ ഇവിടെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. ആ പോട്ടിൽ കുറച്ച് മണ്ണും ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പോട്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഞാനൊരു ചെടി ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നാശമായി പോയപ്പോൾ ആ ചെടി ചട്ടി കാലിയായിട്ടിരുന്നിരുന്നതാണ്. അപ്പോൾ അതിൽ ഇത് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് തന്നെ വെച്ചാലും വലിയ കേടൊന്നും വരാൻ പോണില്ല. അതിൽ ഫ്രൂട്ട് ഉണ്ടാവുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും ചെറിയൊരു പരീക്ഷണമാണ്. ഫ്രൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിതാ ഇത് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് സെൻറ്റർ ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം ആ ഒരു ഹോളിക്ക് നമ്മുടെ ചെടി വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി വീട്ടിലൊക്കെ പൈനാപ്പിൾ വാങ്ങുന്ന സമയത്ത് പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഈ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നട്ടു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ചുറ്റുഭാഗത്ത് എടുത്ത് വെച്ചിട്ടുള്ള മണ്ണ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അമർത്തി കൊടുക്കുക. കുറച്ച് വെള്ളം നനച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.